അതുകൊണ്ട് നമ്മൾ കുടുംബസമേതം ടൂറ് പോകണം, എൻജോയ് ചെയ്യണം, പൈസ ചെലവാക്കണം, അധ്വാനിക്കണം, ഉണ്ടാക്കണം ഒക്കെയാണ്. മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും അവരുടെ ആ കാലഘട്ടങ്ങളിൽ ഓരോ സ്റ്റേജിലും അവർക്കൊക്കെ അവരുടേതായ അവസരങ്ങൾ മാതാപിതാക്കൾ കൊടുക്കുമ്പോൾ അതൊക്കെ വലിയ അനുഭവമാണ്. ഭാവിയിലൊക്കെ അവര് അത് ഓർക്കും, ആ ഒരു നന്ദിയും ഒക്കെ ഒക്കെയാണ്. ഇപ്പൊ ഞാൻ അങ്ങനെയാണ്, എനിക്ക് ഒരുപാട് എൻ്റെ പേരൻസ് ഒക്കെ ഒരുപാട് അവസരങ്ങൾ തന്നപ്പോ, അല്ലെങ്കിൽ അവരോട് സ്നേഹമുണ്ട്, എന്നാലും അതൊരു പ്രത്യേക സ്നേഹമാണ്. നമ്മളെ കരുതുന്നു, നമ്മളെ മക്കളെ കൊണ്ടുപോകുന്നു, നമ്മളെ ലോകം കാണിക്കുന്നു, ഏഹ് നമുക്ക് അവസരങ്ങൾ തരുന്നു. ഏഹ് എപ്പോഴും അത് ഓർക്കും, നമുക്ക് ഒരു നന്ദിയും ഒക്കെ ഒരു രസമാണ്. ചില സമയത്ത് ചില പേരൻസ് ഒക്കെ പൈസയ്ക്ക് അനുസരിച്ച്, പക്ഷെ പൈസ ഉണ്ടെങ്കിലും ചെലവാക്കാതെ പൂട്ടി വെച്ച് പൂട്ടി വെച്ച് പെട്ടിയിൽ വെച്ച് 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 മറ്റൊരു പെട്ടിയിൽ കയറി പോകുന്ന ആ ഒരു പേരൻസും എൻജോയ് ചെയ്യില്ല, മക്കളും എൻജോയ് ചെയ്യില്ല. അങ്ങനെ വെറും പെട്ടിയിലായി പോകുന്ന ഒരു ചിന്ത, പല അനുഭവങ്ങളൊക്കെ നമുക്കറിയാം.